ലോക ക്രിക്കറ്റിലെ കുള്ളന്മാർ ആരൊക്കെ? അടുത്തിടെ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ തന്റെ പൊക്കക്കുറവിന്റെ പേരിൽ പരിഹാസമേൽക്കുന്നത് കണ്ട് ഉഗ്വേദപ്പെട്ടാണ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ ആൾ ആരായിരിക്കുമെന്ന് തിരഞ്ഞത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പൊക്കക്കുറവിൽ പത്താമനാണ് സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബാവുമ. ആദ്യ പത്തിൽ കുറെ ഇന്ത്യൻ കളിക്കാരുമുണ്ടെന്നത് അത്ഭുതപ്പെടുന്ന അറിവായിരുന്നു. ആരൊക്കെയാണ് അവരെ നോക്കിയാലോ? പൊക്കക്കുറവിൽ ഒന്നാമൻ കൊർണോലിയൂസ് ഫ്രാങ്കോയിസ് ക്രുഗർ വാൻവിക് എന്ന ന്യൂസിലാൻഡിന്റെ കളിക്കാരനാണ്. കേവലം നൂറ്റി അൻപത് സെന്റിമീറ്റർ മാത്രമാണ്, അതായത് നാലടി ഒൻപത് ഇഞ്ച് പൊക്കം മാത്രമാണ് അയാൾക്കുള്ളത്. രണ്ടാം സ്ഥാനം പഴയൊരു ഇംഗ്ലീഷ് പ്ലെയറായ ടിക് കോൺഫോർഡ് എന്ന കളിക്കാരനാണ്. നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ അഥവാ അഞ്ചടി പൊക്കം മാത്രം. മൂന്നാം സ്ഥാനം നമ്മുടെ സ്വന്തം സുനിൽ ഗവാസ്കറിനാണ്. നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ അഥവാ അഞ്ചടി രണ്ടിഞ്ച് പൊക്കം മാത്രം. പിന്നീടുള്ള സ്ഥാനങ്ങളിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ അഥവാ അഞ്ചടി മൂന്നിഞ്ചുമായി നമ്മുടെ സ്വന്തം പാർത്ഥിവ് പട്ടേലും ഗുണ്ടപ്പ വിശ്വനാഥും ബംഗ്ലാദേശിന്റെ മുഷ്ഫിഖർ റഹീമും ഓസ്ട്രേലിയയുടെ ഡേവിഡ് ബൂണും എത്തുമ്പോൾ തൊട്ടു പിന്നിലായി നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ അഥവാ അഞ്ചടി നാലിഞ്ച് പൊക്കത്തോടെ ഇന്ത്യയുടെ പൃഥ്വി ഷായും കേദാർ ജാദവും പാകിസ്ഥാന്റെ സയ്യിദ് അജ്മലും വെസ്റ്റ് ഇൻഡീസിന്റെ ആൽവിൻ കാളിചരനുമൊപ്പമാണ് കുള്ളനെന്ന ഏറെ ആക്ഷേപം കേട്ട സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പ ബാവുമയുടെയും സ്ഥാനം. അപ്പോൾ പൊക്കമല്ല, അയാളുടെ നിറമാവും പ്രശ്നം എന്ന് ഊഹിക്കാമല്ലേ? നമ്മുടെ ക്രിക്കറ്റ് ദൈവം സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കറും നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ അഥവാ അഞ്ചടി അഞ്ചിഞ്ചുമായി ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴോ പൊക്കമില്ലായ്മയാണ് അവരുടെ പൊക്കമെന്ന് ക്രീസിൽ തെളിയിച്ചവരോട് പൊക്കത്തിന്റെ കണക്കും പൊക്കി പിടിച്ചു പോകുന്നവർ സ്വയം ചെറുതാവാതിരിക്കട്ടെ.